ഈ നവീൻ ബാബുവിനെ ആരോ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് തട്ടിയതാണ്, തീർത്തതാണ്. ADM Naveen Babu മരണപ്പെട്ട് തൂങ്ങിക്കിടക്കുന്നത് കണ്ടുവെന്ന് പറയുന്നത് അവിടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീജിത്ത് ഉണ്ട്, അതുപോലെ തന്നെ ഗൺമാൻ, ഡ്രൈവറൊക്കെ ഉണ്ട്. എന്തായാലും ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുന്ന ഒരു വ്യക്തി അതും ആ വാതിലൊക്കെ തുറന്നിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുമോ? ഇനി ഒരു പക്ഷേ ഒരു ആത്മഹത്യാ കുറിപ്പ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ കുറിപ്പ് എവിടെയെന്നുള്ള ചോദ്യവും ഇപ്പോൾ ഉയരുന്നു. ഇവർ ചെല്ലുമ്പോൾ കാണുന്നത് എന്താണ്? അവിടെ വാതിൽ മലർക്കെ ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. ആ വ്യക്തി മുറിക്കുള്ളിലേക്ക് കയറാനായിട്ട് ഭയന്നുവെന്നാണ് പറയുന്നത്. അയാൾ എന്തിന് ഭയന്നു എന്നതാണ് ചോദ്യം. ഈ ADM അദ്ദേഹം മുനീശ്വര കോവിലിന് മുന്നിൽ ഇറങ്ങിയെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താണ് ആ മുനീശ്വര കോവിലിന് മുന്നിൽ പിന്നീട് സംഭവിച്ചത്? ഈ നവീൻ ബാബുവിനെ യഥാർത്ഥത്തിൽ തീർക്കാൻ താല്പര്യമുള്ള ഏതൊക്കെയോ മാഫിയ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. അവർ ഇത് മുതലെടുത്തു. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ കാണാനാണ് ഇറങ്ങിയതെന്നുണ്ടെങ്കിൽ അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് ആ സുഹൃത്ത് അവിടെ വന്നിട്ടുണ്ടാകാം. ആരായിരിക്കാം ആ സുഹൃത്ത്? ചിലപ്പോൾ ഒരുപക്ഷെ പോലീസ് പറഞ്ഞു കാണും, നിങ്ങളിതിപ്പോൾ ഈ ഒരു വിവരം പുറത്തുവിടേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം ഇവിടെ മരണപ്പെട്ടിരിക്കുന്നത് വെറും ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയല്ല, അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ്. ഒരു ADM-നെ തീർക്കാൻ കരുത്തുള്ള വലിയൊരു മാഫിയ ഗ്രൂപ്പാണ് കണ്ണൂരുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അന്വേഷണം മുന്നോട്ട് പോകില്ല. നവീൻ ബാബുവിനെ തീർക്കുവാനായിട്ട് ഏതായാലും pp ദിവ്യ ഒരു കാരണവശാലും, അതും അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷമുള്ള ആ ഒരു യാത്രയയപ്പ് ചടങ്ങിന്റെ സമയത്ത് അവിടെ ആ പരിപാടിയിലേക്ക് വലിഞ്ഞു കയറി ചെന്ന് ഇത്തരം അധിക്ഷേപങ്ങൾ അല്ലെങ്കിൽ മുറിവേൽക്കുന്ന വാക്കുകളൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞ് അത് മുഴുവൻ ഒരു വീഡിയോ ആയിട്ട് പകർത്തി പൊതുജനത്തെ കാണിക്കാൻ മാത്രം അത്ര വലിയൊരു വെറുമൊരു മണ്ടിയൊന്നുമല്ല. ഒരുപക്ഷെ ഈ ഒരു സംഭവം നടന്നു കഴിഞ്ഞ pp ദിവ്യ പോലും ഇപ്പോൾ പേടിച്ച് വിരണ്ട് നടുങ്ങിക്കാണും. കാരണം അവർക്ക് പോലും ചിന്തിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, താനൊന്ന് ചൊറിഞ്ഞെന്ന് വെച്ച് നാല് വാക്ക് ഇതുപോലെ പറഞ്ഞെന്ന് വെച്ച് ഇതെന്ത് പണിയാണ് ഇയാൾ പോയിട്ട് ഈ കാണിച്ചത്. ഈ ADM Naveen Babu അദ്ദേഹം ഇന്നലെ പെട്ടെന്ന് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോലി കിട്ടിയ ഒരു വ്യക്തിയല്ല, എല്ലാം ഒന്നേന്ന് തുടങ്ങുന്ന ഒരു മനുഷ്യനൊന്നുമല്ല. കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തകയുടെ, അതും ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധിക്ഷേപം കേട്ട് കഴിഞ്ഞാൽ ഉടനെ പോയി കുറച്ച് കയറും വാങ്ങി അങ്ങ് ആത്മഹത്യ ചെയ്യാൻ മാത്രം വെറും പൊട്ടനൊന്നുമല്ല ഈ പറയുന്ന Naveen Babu എന്ന് പറയുന്നതാണ്.
Please subscribe our channel.
അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്. ഭാര്യയും ഭർത്താവും രണ്ടുപേരും സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നു. ജീവിച്ച് നല്ല പരിചയമുള്ള ഒരു മനുഷ്യനാണ്. അതും രണ്ട് പെൺകുട്ടികളുടെ അച്ഛനായിട്ടുള്ള ഒരു മനുഷ്യനാണ് നവീൻ ബാബു. ആ രണ്ട് പെൺകുട്ടികളെ കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആ പെൺമക്കളെക്കുറിച്ച് അതുപോലെ തന്നെ അവരെ പറ്റിയുള്ള ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ അദ്ദേഹം അങ്ങനെയൊന്നും പോയി പെട്ടെന്ന് ചെന്നങ്ങ് ആത്മഹത്യ ചെയ്യുമെന്ന് ഒരിക്കലും മലയാളികളെ സംബന്ധിച്ച് ചിന്തിക്കാനായിട്ട് പറ്റില്ല.
കാരണം എത്രയോ രാഷ്ട്രീയക്കാരുടെ അതുപോലെ തന്നെ എത്രയോ മന്ത്രിമാരുടെയൊക്കെ തന്നെ അധിക്ഷേപങ്ങളും അതുപോലെ തന്നെ അവഹേളനങ്ങളും ഒക്കെ തന്നെ കേട്ട് തഴമ്പിച്ച് നന്നായിട്ട് സർക്കാർ സർവീസിൽ പ്രവർത്തന പരിചയമുള്ള ഒരു വ്യക്തിയാണ് നവീൻ ബാബു. അങ്ങനെയുള്ളപ്പോൾ വെറും ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് അങ്ങ് നാല് വാക്ക് ചൊറിഞ്ഞിട്ട് പോയാലൊന്നും ഈ പറയുന്ന ADM ആയിട്ടുള്ള, അതും ഇത്രയും സീനിയർ ആയിട്ടുള്ള ഈ നവീൻ ബാബു പോയി ആത്മഹത്യ ചെയ്തുവെന്ന് പറഞ്ഞാൽ ഓർക്കണം, അരിയാഹാരം കഴിക്കുന്ന മലയാളികൾ അത് വിശ്വസിക്കില്ല. ഒരുപക്ഷെ ഈ ഒരു സംഭവം നടന്നു കഴിഞ്ഞ pp ദിവ്യ പോലും ഇപ്പോൾ പേടിച്ച് വിരണ്ട് നടുങ്ങിക്കാണും. കാരണം അവർക്ക് പോലും ചിന്തിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, താനൊന്ന് ചൊറിഞ്ഞെന്ന് വെച്ച് നാല് വാക്ക് ഇതുപോലെ പറഞ്ഞെന്ന് വെച്ച് ഇതെന്ത് പണിയാണ് ഇയാൾ പോയിട്ട് ഈ കാണിച്ചതെന്ന്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും ശരിക്കും നവീൻ ബാബുവിന്റെ കാര്യത്തിൽ മരണത്തിൽ സംഭവിച്ചിരിക്കും? നവീൻ ബാബുവിനെ ആരോ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് തട്ടിയതാണ്, തീർത്ത് കളഞ്ഞതാണ് എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് തെളിയിക്കപ്പെടേണ്ടത് ഏറ്റവും വലിയൊരു ആവശ്യകതയായിട്ട് മാറിയിരിക്കുന്നത് ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്ന pp ദിവ്യയ്ക്ക് തന്നെയാണ്. കാരണം താനൊരു നാല് വാക്ക് അധിക്ഷേപകരമായി മുറിവേൽക്കുന്ന രീതി തൻ്റെ കലിപ്പ് തീർക്കാൻ വേണ്ടി, അതും ഇത്രയും സീനിയറായിട്ടുള്ള ADM ആയിട്ടുള്ള നവീൻ ബാബുവിനെ പോലെയുള്ള ഇത്രയും കാലം സർക്കാർ സർവീസിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള പ്രവർത്തന പരിചയമുള്ള ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് തെളിയിക്കേണ്ടത് തീർച്ചയായിട്ടും ഇപ്പോൾ pp ദിവ്യയുടെ തന്നെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം ഒരു പരിധിവരെ ഇപ്പോൾ അവർക്ക് ജാമ്യം ലഭിച്ചത് നല്ലതിനെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. കാരണം ജാമ്യം കിട്ടി ദിവ്യ ഇപ്പോൾ പുറത്തിറങ്ങിയത് കൊണ്ട് ആരാണ് ഇതിന് പിന്നിൽ ഇപ്പോൾ പ്രവർത്തിച്ചിരിക്കുന്നതെന്നുള്ളത് കണ്ണൂരിൽ ഇത്രയും പിൻബലവും അതുപോലെ തന്നെ ആൾബലവുമുള്ള, അതും CPM എന്ന ആ ഒരു വലിയ പാർട്ടി അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനം തന്നെ പിന്നിലുള്ള pp ദിവ്യയെ പോലെയുള്ള ഒരു സ്ത്രീ വിചാരിച്ചാൽ തീർച്ചയായിട്ടും നവീൻ ബാബുവിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കണ്ടെത്തി പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിപ്പോൾ pp ദിവ്യയുടെ കൂടി ഉത്തരവാദിത്വമാണ്. അതിപ്പോൾ അവരുടെ കൂടി ഒരു ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം തീർച്ചയായിട്ടും ഉറപ്പാണ്, അന്നേ ദിവസം ഈ നവീൻ ബാബുവിനെ തീർക്കുവാനായിട്ട് pp ദിവ്യയോ അല്ലെങ്കിൽ pp ദിവ്യയോട് ബന്ധപ്പെട്ട ആരെങ്കിലുമോ പ്ലാൻ ചെയ്തിരുന്നുവെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷമുള്ള ആ ഒരു യാത്രയയപ്പ് ചടങ്ങിൽ, ആ ചടങ്ങിൻ്റെ ആ സമയത്ത് അവിടെ വലിഞ്ഞു കയറി ചെന്ന് ഇത്തരം അധിക്ഷേപങ്ങൾ, മുറിവേൽക്കുന്ന വാക്കുകൾ പറയുന്നതും അതെല്ലാം തന്നെ ഒരു വീഡിയോഗ്രാഫറെ കൊണ്ട് വീഡിയോ പകർത്തി ഇത്തരത്തിൽ പൊതുജനങ്ങളെ കാണിക്കാൻ വെറുമൊരു മണ്ടിയൊന്നുമല്ല, വെറുമൊരു പൊട്ടിയൊന്നുമല്ല ഈ pp ദിവ്യ എന്നുള്ള കാര്യം ഈ വിഷയത്തിൽ നമ്മൾ കൃത്യമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ pp ദിവ്യയല്ല ഇത് ചെയ്തിരിക്കുന്നത്. pp ദിവ്യ അവരുടെ ദേഷ്യം അല്ലെങ്കിൽ അവരുടെ കലിപ്പ് തീർക്കാനായിട്ട്, അതായത് നവീൻ ബാബുവിനോടുള്ള സർവ്വ കലിപ്പും ചൊറിച്ചിലും തീർക്കാൻ അവർ ആ വേദിയിൽ കയറി ചെന്ന് വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞു വന്നത് മാത്രമേ ഉള്ളൂ. ഈ വാക്കെല്ലാം കേട്ട് അത്രയും സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തി അയാൾ പോയി ആത്മഹത്യ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും അവർ ചിന്തിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ അവസാനം ഈ വീഡിയോയൊക്കെ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ മുഴുവൻ പണിയും കിട്ടിയത് ദിവ്യയ്ക്കാണ്.
ഇവർ ഈ കലിപ്പ് മുഴുവൻ കാട്ടിക്കൂട്ടിയ രംഗങ്ങൾ വീഡിയോ എടുത്ത് നാട് മുഴുവൻ അത് പ്രചരിച്ചതോടുകൂടി ഈ നവീൻ ബാബുവിനെ യഥാർത്ഥത്തിൽ തീർക്കാൻ താല്പര്യമുള്ള ഏതൊക്കെയോ മാഫിയ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. അവർ ഇത് മുതലെടുത്തു. അവർ നവീൻ ബാബുവിനെ തീർക്കാൻ തക്കം പാർത്ത് അതും ഒരു സമയം നോക്കി കൃത്യമായി ഉന്നമിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ജയിലിൽ പോകാനുള്ള നറുക്ക് വീണത് പാവം പിടിച്ച PP ദിവ്യയ്ക്കാണ്. അതിസമർത്ഥന്മാരാണ് നമ്മുടെ പോലീസിലെ ഉദ്യോഗസ്ഥർ, നമ്മുടെ കേരള പോലീസ്. അതായത് ഏത് തെളിവില്ലാത്ത കേസിലും തെളിവ് കണ്ടെത്തി എന്താണ് കൃത്യമായിട്ട് സംഭവിച്ചത് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തുവാനായിട്ട് കെൽപ്പുള്ള, കഴിവുള്ള, ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദമാണ്, ആ ഒരു പോലീസ് സേനയാണ് കേരള പോലീസ്. അവർ വിചാരിച്ചാൽ ഇത് തെളിയിക്കാൻ ഒരു പാടുമില്ല. ഇതിനുവേണ്ടി ഈ മുകളിൽ നിന്ന് CBI ഒന്നും വരേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ പോലീസിലെ മിടുക്കന്മാരായിട്ടുള്ള SIമാർ വിചാരിച്ചാൽ പോലും തീരുമാനമാകുന്ന ഒരു ചെറിയ കേസേ ഉള്ളത്. പക്ഷേ ഇവിടെ ആർക്കൊക്കെയോ വേണ്ടി അല്ലെങ്കിൽ ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടി ചിലരുടെയൊക്കെ ചരടുവലികൾക്കിടയിൽ ശരിയായിട്ടുള്ള രീതിയിലല്ല ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്നത് വ്യക്തമാണ്. കാരണം കൃത്യമായിട്ടൊരു മൊഴി പോലും രേഖപ്പെടുത്താൻ പോലീസ് സംഘം മെനക്കെട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പോലീസ് വിചാരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ സത്യം പുറത്തു വരണമെന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആവശ്യമുള്ളതും PP ദിവ്യയ്ക്കാണ്. കാരണം ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത് അവരാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യം അത് മറ നീക്കി പുറത്തു വരാൻ യാതൊരു തടസ്സവുമില്ല. കാരണം കേരളത്തെ ആകെ ഞെട്ടിച്ച, ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ, അതും ഇത്രയും വലിയൊരു കുറ്റകൃത്യമാണിത്. അതും ഒരു ADM തീർക്കാൻ കരുത്തുള്ള ഒരു വലിയ മാഫിയ സംഘം കണ്ണൂരുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർക്ക് ഈ അന്വേഷണം കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുമില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ശരിക്കും CBI വരേണ്ടത് ആവശ്യമെന്ന് പറയുന്നത്. കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയെ കാണാൻ വേണ്ടി എത്തുന്നുവെന്നുള്ള ചില വാർത്താ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഒരു CBI അന്വേഷണം നവീന്റെ ഭാര്യ മഞ്ജുഷ ആവശ്യപ്പെടും. ഹൈക്കോടതി വഴി അത് നേടിയെടുക്കുവാനും മഞ്ജുഷയ്ക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഇവിടെ മരണപ്പെട്ടിരിക്കുന്നത് വെറുമൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയല്ല, അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ്. ഓർക്കണം, ഒരു ഡെപ്യൂട്ടി കളക്ടറുടെ അവസ്ഥ ഇതാണെങ്കിൽ തീർച്ചയായിട്ടും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ അവസ്ഥ അത് എന്തായിരിക്കും? ഇങ്ങനെയാണെങ്കിൽ ആർക്കും എന്തും എപ്പോൾ വേണമെങ്കിലും ഈ കേരളത്തിൽ സംഭവിക്കാം. കാരണം ഒരു കാലത്തും സത്യം മറനീക്കി പുറത്തു വരികയില്ല. ഇങ്ങനെയുള്ള എത്രയെത്ര കേസുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട് തെളിയിക്കാതെ. അതിലൊന്നായിട്ട് ഈ ഒരു കേസും പോകാതിരിക്കാൻ തീർച്ചയായിട്ടും CBI അന്വേഷണം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ ഈ ADM Naveen Babu മരണപ്പെട്ട തൂങ്ങിക്കിടക്കുന്നത് കണ്ടുവെന്ന് പറയുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടുള്ള ശ്രീജിത്തും അതുപോലെ തന്നെ ഗൺമാനും ഡ്രൈവറുമുണ്ട്. ഇവർ വരുമ്പോൾ ആ മുറിയുടെ വാതിൽ മലർക്കെ തുറന്നു കിടക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. എന്തായാലും ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുന്ന ഒരു വ്യക്തി ആ മുറിയുടെ വാതിലൊക്കെ തുറന്നിട്ടിട്ടാണ് ആത്മഹത്യക്ക് ശ്രമിക്കുക. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, നമുക്കെല്ലാം ചിന്തിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇനി അത് മാത്രമല്ല, ഈ ADM Naveen Babu ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിരുന്നു വെക്കുക.
ആ കുറിപ്പ് എവിടെ എന്നുള്ള ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഈ ആദ്യം വന്നിരിക്കുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീജിത്ത് അതെടുത്ത് മാറ്റിയതാണോ എന്നുള്ള ചോദ്യങ്ങളും ഒരു വശത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. എന്നാൽ അതിനൊന്നും യാതൊരു സാധ്യതയും കാണുന്നില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ADM Naveen Babu ആത്മഹത്യ ചെയ്തെങ്കിൽ മാത്രമല്ലേ അവിടെ ആ ആത്മഹത്യാ കുറിപ്പ് എഴുതി വെക്കേണ്ടതുള്ളൂ എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ മുറിയുടെ വാതിൽ അടച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ADM Naveen Babu ആത്മഹത്യ ചെയ്യുന്നില്ല, അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ കുറിപ്പിന്റെ പ്രസക്തിയും അവിടെ ഇല്ലാതാവുകയാണ്. ഇനി അതുപോലെ തന്നെ ഏറെ ദുരൂഹത ഉയർത്തുന്ന വേറെയും നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഈ ട്രെയിൻ അങ്ങ് പത്തനംതിട്ടയിൽ എത്തിയപ്പോൾ അതിൽ നവീൻ ബാബു ഇല്ല എന്ന് മനസ്സിലാക്കിയതോടെ നവീന്റെ ഭാര്യ മഞ്ജുഷ കണ്ണൂരിലേക്ക് ഒരു ഫോൺ വിളിക്കുകയും തുടർന്ന് ക്വാർട്ടേഴ്സിലേക്ക് ചെല്ലുന്ന ഡ്രൈവറോ ഗൺമാനോ അവരിൽ ഏതോ ഒരു വ്യക്തി, അവരാരും ആയിക്കൊള്ളട്ടെ, ആ വ്യക്തി ചെല്ലുമ്പോൾ കാണുന്നത് എന്താണ്? അവിടെ ആ മുറിയുടെ വാതിലിങ്ങനെ മലർക്കെ തുറന്നു കിടക്കുകയാണ്. ആ വ്യക്തി ആ മുറിക്കുള്ളിലേക്ക് കയറാൻ ഭയന്നുവെന്നാണ് പറയുന്നത് തന്നെ. അയാൾ ആ മുറിയിലേക്ക് കയറാനായിട്ട് എന്തിന് ഭയന്നു എന്നതാണ് മറ്റൊരു ചോദ്യം. പിന്നീട് ആ വ്യക്തി അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് വേറെ കുറെ ആളുകളെ എല്ലാം കൂടി വിളിച്ചു വരുത്തി. ഒപ്പം ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെ ബാക്കിയുള്ള 3 പേരോളം ഒരു സംഘമായിട്ട് വരികയാണ് അവിടേക്ക്, ആ മുറിയിലേക്ക്. ആ മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്ന അതിനുള്ളിലേക്ക് കയറി തീർച്ചയായിട്ടും ഇവർ ആ സംഭവം കണ്ടിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ മറ്റാരൊക്കെയോ അയാളോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഒരു കൃത്യമത ചിന്തിച്ചുകൂടായികയില്ല. കാരണം കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നാൽ മാത്രമേ ഈ മരണത്തിൽ ആ മരണവുമായി ബന്ധപ്പെട്ട സത്യങ്ങളെല്ലാം തന്നെ മറനീക്കി പുറത്തു വരികയുള്ളൂ. വൈകിട്ട് ആ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ഈ ഡ്രൈവർ ഈ ADM-നെ കൊണ്ടുവന്ന് മുനീശ്വര കോവിലിന് മുന്നിൽ ഇറക്കി വിടുന്നു. അപ്പോൾ ആ ഡ്രൈവർ എന്തുകൊണ്ടാണ് സാർ ഇവിടെ ഇറങ്ങുന്നതെന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിനെ കാണുവാനാണെന്നാണ് അപ്പോൾ ഈ ADM Naveen Babu മറുപടി പറയുന്നത്. അങ്ങനെ അവിടെ ആ മുനീശ്വര കോവിലിന് മുന്നിൽ ഇറങ്ങിയതിന് ശേഷം പിന്നീട് അദ്ദേഹം എങ്ങോട്ട് പോയി എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് സംശയങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ കാണാനാണ് ഇറങ്ങിയതെന്നുണ്ടെങ്കിൽ അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് ആ സുഹൃത്ത് അവിടെ വന്നിട്ടുണ്ടാകാം. ആരായിരിക്കാം ആ സുഹൃത്ത്? അങ്ങനെയെങ്കിൽ ആ സുഹൃത്തിന്റെ വാഹനത്തിലോ മറ്റോ ആയിരിക്കാം അദ്ദേഹം പിന്നീട് യാത്ര ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി ഒരു പക്ഷേ ആ സുഹൃത്തിന്റെ വാഹനത്തിലല്ല, അദ്ദേഹം ഓട്ടോറിക്ഷയിലോ മറ്റോ ആണ് യാത്ര ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ അതും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ പുറത്തു വന്നിരിക്കുന്ന പല വെളിപ്പെടുത്തലുകളും നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം പോലീസ് ഇതിൻ്റെ പിന്നാലെയുള്ള കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഇതുവരെയായിട്ടും നടത്തിയിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ നിന്നും സഞ്ചരിച്ചുവെന്ന് പറയുന്ന സകല വഴികളിലും CCTV ക്യാമറകളുണ്ട് എന്ന് തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ CCTV ക്യാമറയിലെ വിഷ്വൽസ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല.
അങ്ങനെ ആ വിഷ്വൽസ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ വളരെ അതീവ രഹസ്യമായി തന്നെ പുറത്തുവിടാതെ ഒരുപക്ഷെ സൂക്ഷിച്ചിട്ടുണ്ടാകാം. ഈ മുനീശ്വര കോവിലിന് മുന്നിൽ നിന്നുള്ള നവീൻ ബാബുവിൻ്റെ യാത്ര ഇനി ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷയിലോ മറ്റോ ആണെങ്കിൽ അതും സംശയിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. കാരണം അങ്ങനെ ഒരു ഓട്ടോറിക്ഷയിലോ മറ്റോ ആണ് അദ്ദേഹം യാത്ര ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ നിമിഷം ആ ഓട്ടോ ഡ്രൈവർ ഇതിനോടകം തന്നെ പുറത്തു വരികയും അദ്ദേഹം മാധ്യമങ്ങളെയൊക്കെ തന്നെ കാണേണ്ട ഒരു സാഹചര്യവുമാണ്. ഇനി ഒരുപക്ഷെ പോലീസിൻ്റെ അടുത്ത് പോയിട്ട് ഈ ഓട്ടോറിക്ഷ ഡ്രൈവറോ അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഉടമയോ ചെന്ന് ഈ വിവരം ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ പോലീസ് പറഞ്ഞു കാണും, നിങ്ങളിതിപ്പോൾ ഈ ഒരു വിവരം പുറത്തു വിടേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെയും സംഭവിക്കാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളിലൂടെ അല്ലെങ്കിൽ മറ്റൊരാളിലൂടെയെങ്കിലും ഈ ഒരു സത്യം ഇതിനോടകം തന്നെ പുറത്തു വരേണ്ടതാണ്. പക്ഷേ ഇന്നേ നിമിഷം വരെ ആ ഒരു സത്യം പുറത്തു വന്നിട്ടേയില്ല. ശരിക്കും എന്താണ് പിന്നീട് മുനീശ്വര കോവിലിന് മുന്നിൽ നിന്ന് സംഭവിച്ചത് എന്നത് ഇപ്പോൾ മറയായി തന്നെ നിൽക്കുകയാണ്. സത്യം ഇതുവരെയും മറനീക്കി പുറത്തു വന്നിട്ടില്ല. നവീൻ ബാബു ഈ 6 മണി സമയം ഈ മുനീശ്വര കോവിലിന് മുന്നിൽ വന്നിറങ്ങുന്ന ആ സമയം എന്തായാലും അദ്ദേഹം ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചിട്ടില്ല എന്ന് നമുക്ക് കരുതാം. കാരണം ഈ സമയം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോടും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളോടും ഒക്കെ തന്നെ സംസാരിക്കുന്നുണ്ട്. ഇനി ഒരു പക്ഷേ ആത്മഹത്യ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം അദ്ദേഹത്തിന്റെ ഭാര്യയോടും അതുപോലെ സുഹൃത്തുക്കളോടുമൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും അതിൽ സ്വാഭാവികമായിട്ടും ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ സങ്കടങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ, ദുഃഖങ്ങളൊക്കെ തന്നെ വേറെ ആരോടും, പ്രത്യേകിച്ച് സുഹൃത്തുക്കളോട് പറഞ്ഞില്ലെങ്കിൽ പോലും സ്വന്തം ഭാര്യയോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയും പെൺമക്കളും റെയിൽവേ സ്റ്റേഷനിൽ പാതി രാത്രിയിൽ അദ്ദേഹം വരുന്നത് കാത്തു നിൽക്കുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വാക്കുകൾ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആശ്വാസം ഉണ്ടായിട്ടുണ്ടാവാം, ആ തീരുമാനത്തിൽ നിന്നും മാറ്റിയിട്ടുണ്ടാവാം. പിന്നെ എന്താണ് ഈ മുനീശ്വര കോവിലിന് മുന്നിൽ സംഭവിച്ചത് എന്നാണ് അറിയാനുള്ളത്. അദ്ദേഹത്തെ അറിയുന്ന അല്ലെങ്കിൽ അദ്ദേഹം അറിയുന്ന ഏതോ ഒരു വ്യക്തി, സുഹൃത്താവാം, ആ വ്യക്തി മുനീശ്വര കോവിലിന് മുന്നിൽ ഉണ്ടായിരുന്നു. നവീൻ ബാബു ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. കാരണം അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ആ ഒരു കുടുംബം, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ 2 പെൺമക്കൾ, അതാണ് അതിനുള്ള പ്രധാന കാരണം. ഒരുപാട് രഹസ്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചുരുളഴിയേണ്ടതായിട്ടുണ്ട്. ആരെ ആയിരിക്കാം മുനീശ്വര കോവിലിന് മുന്നിൽ നവീൻ ബാബു കാത്തുനിന്നത്? ആരായിരിക്കാം ആ സുഹൃത്ത് എന്നതാണ് മറ്റൊരു പ്രസക്തമായിട്ടുള്ള ചോദ്യം.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.